അസ്ലി അംല, ഡാബർ അംല. കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ടാവും. നമ്മുടെ പരസ്യത്തിലെ ഏറ്റവും വലിയ അട്രാക്ഷൻ അതല്ലേ? അല്ല, ലോകത്തിലെ നമ്പർ 1 ഹെയർ ഓയിൽ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ പരസ്യം? അത് വെറുതെ പറയണതല്ല, നമ്മുടെ വെബ്സൈറ്റിലൊക്കെ വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ കയറി നോക്ക്. അല്ല, അത് ശരിയായിരിക്കാം, ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്നതുകൊണ്ട് ഇത് largest hair oil brand in the world എന്നൊക്കെ പറയാം. പക്ഷെ അപ്പോഴും നമ്പർ 1 ആവുന്നില്ലല്ലോ. അത് ശരിക്കും മിസ്ലീഡിങ് അല്ലേ? ഈടാ നിന്റെ പ്രശ്നം എന്താണ്? ഇൻഗ്രീഡിയൻസ് തന്നെയാണ് എൻ്റെ പ്രശ്നം. അപ്പോൾ അത് മാത്രം സംസാരിക്കും. Amla Oil എന്നും പറഞ്ഞ് വിൽക്കുന്ന ഈ പ്രൊഡക്റ്റിൽ 50% മിനറൽ ഓയിൽ മാത്രമാണുള്ളത്. അത് പിന്നെ ഈ മിനറൽ ഓയിൽ എന്ന് പറയുന്നത് പെട്രോളിയം ക്രൂഡ് ഓയിലിന്റെ സംസ്കരിച്ച മറ്റൊരു രൂപമാണ്, അതായത് ബൈ പ്രൊഡക്റ്റ് അല്ലേ? അതെ. ഈ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ മിനറൽ ഓയിലിനെ ഗ്രൂപ്പ് 1 കാർസിനോജനായി ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് അല്ലേ? നിനക്ക് വേറെ എന്തെങ്കിലും പറയണ്ട. ഈ ആംല ഓയിലിൽ ആംല എത്ര ശതമാനമുണ്ട്? അതിന് കൊടുത്തിട്ടുണ്ടല്ലോ 47.3%. വെജിറ്റബിൾ ഓയിലും കൂടെ മിക്സ് ചെയ്ത പെർസെൻറ്റേജ് ആണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ കൺസ്യൂമർ അഫയേഴ്സിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്റെ ടെസ്റ്റ് റിപ്പോർട്ട് ഞാൻ കണ്ടു. എന്ത് കണ്ട്? അവർ തന്നെ കൺഫ്യൂസ് ആയിട്ട് 2% താഴെ ഉള്ളോ എന്നാണ് ചോദിച്ചേക്കുന്നത്. പിന്നെന്തോന്ന ഒരു 3 CI numbers ഉണ്ടല്ലോ, അതെന്ത് നിന്റെ ഫോൺ നമ്പറാ? അതൊക്കെ സിന്തറ്റിക് കളേഴ്സ് ആണ്, green, red, yellow. Good evening sir. Sir, പുതിയൊരു ഹെയർ ഓയിലിന്റെ പ്രൊജക്ട് പറഞ്ഞിരുന്നു, പക്ഷേ എന്താണെന്ന് പറഞ്ഞില്ല. ആ വലിയ വ്യത്യാസമൊന്നുമില്ല, നമ്മുടെ ആംല ഓയിൽ തന്നെ. നമ്മളതിൽ അഡീഷണൽ അലോവേരയും കൂടെ ചേർക്കുന്നു. സാർ അത് പൊളിക്കും സാർ, നമ്മളിത് കലക്കും സാർ. അപ്പോൾ ഈ റോ മെറ്റീരിയൽ അലോവേര എത്ര ടൺ ഓർഡർ ചെയ്യണം? ടണ്ണോ? നീ എന്താ തമാശ പറയാ? എടാ, അലോവേര നമ്മൾ പരസ്യത്തിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ. അല്ല, അപ്പോൾ ഹെയർ ഓയിലിൽ എടാ കുറച്ച് എക്സ്ട്രാക്ട് വാങ്ങിച്ച് തെളിച്ചു കൊടുത്താൽ മതി. പിന്നെ അലോവേര വാങ്ങിക്കുന്നു. അല്ലെങ്കിലും 12 കാലം കുഴലിട്ടാലും വളഞ്ഞല്ലേ ഇരിക്കും.